ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ACCOUNTANT നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, അതായത് ACCOUNTANT ജോലിയിൽ അവർക്ക് കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ ബേസിക്കായിട്ട് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എൻട്രി ലെവൽ അറിഞ്ഞിരിക്കുക. ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യാൻ അറിയാതെ ഒരാളെ നമുക്ക് ഒരിക്കലും ACCOUNTANT എന്ന് വിളിക്കാൻ വേണ്ടി പറ്റൂല. അതായത് വെറുതെ എൻട്രി ഇട്ട് പോയിട്ട് ഡെബിറ്റും ക്രെഡിറ്റും പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കണം. ഡെബിറ്റും ക്രെഡിറ്റിലും എന്തെങ്കിലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറിയാൽ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് മൊത്തം വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ACCOUNTANT എന്തറിഞ്ഞിരിക്കണം? ഒരു എൻട്രി നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ സാലറി കൊടുക്കുകയാണ്, നമ്മൾ ജോലിക്കാർക്ക് സാലറി കൊടുക്കുകയാണ്, സാലറിയുടെ എൻട്രി നമ്മൾ പാസ് ചെയ്യാണ്. എൻട്രി പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇൻകം സ്റ്റേറ്റ്മെന്റിൽ എവിടേക്ക് പോകും, അത് ബാലൻസ് ഷീറ്റിൻ്റെ അകത്ത് എവിടേക്കാണ് എഫക്റ്റ് ചെയ്യുക, എവിടേക്ക് എഫക്റ്റ് ചെയ്യും, ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു പർച്ചേസ് എൻട്രി നമ്മൾ പാസ് ചെയ്യാണ്, ഇത് ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക, അതേപോലെ തന്നെ ക്രെഡിറ്റ് പർച്ചേസ് ആണെങ്കിൽ ബാലൻസ് ഷീറ്റിൽ വരും. ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം എൻട്രി കറക്റ്റായിട്ട് എല്ലാ ട്രാൻസാക്ഷൻ്റെയും എൻട്രി ഇടാൻ അറിഞ്ഞിരിക്കണം, ഡെബിറ്റും ക്രെഡിറ്റും അറിഞ്ഞിരിക്കണം. ആ ഡെബിറ്റും ക്രെഡിറ്റും ഇട്ടിട്ട് അത് ഏതൊക്കെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിൽ എവിടെയൊക്കെയാണ് അത് എഫക്റ്റ് ആവുക, ഈ കാര്യങ്ങൾ അറിയാതെ വെറുതെ ട്രാൻസാക്ഷനിൽ എൻട്രി ഇട്ട് പോയി. ഇപ്പൊ ടാലിക്ക് ആകുമ്പോൾ സിമ്പിളാണ്, ഡെബിറ്റും ക്രെഡിറ്റും അറിയാതെ ജസ്റ്റ് എൻട്രി ഇട്ട് പോവാം, അക്കൗണ്ടും ആ പർട്ടിക്കുലേഴ്സൊക്കെ കൊടുത്ത് പോവാം. അങ്ങനെ ചെയ്യുന്ന ആൾ ഒരിക്കലും ACCOUNTANT എന്ന് വിളിക്കാൻ പറ്റൂല. അങ്ങനെ ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളെന്ന് വിളിക്കാം. ACCOUNTANT എന്ന് വിളിക്കണമെങ്കിൽ ആ എൻട്രി ഇട്ട് ഇടാൻ അറിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ ഡെബിറ്റും ക്രെഡിറ്റും അറിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ ആ എൻട്രി ഇട്ടാൽ അത് ഏതൊക്കെ report, M I S management information system, ഈ എം ഐ എസ് റിപ്പോർട്ടിൻ്റെ അകത്ത് എവിടെയൊക്കെ ഏതൊക്കെ റിപ്പോർട്ടിൽ അത് എഫക്റ്റ് ചെയ്യും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ നമ്മൾക്ക് എന്തറിഞ്ഞിരിക്കണം, നമ്മളുടെ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ ലെവൽ ഒന്നാമതായിട്ട് അറിഞ്ഞിരിക്കുക. രണ്ടാമതായിട്ടുള്ള കാര്യം ഔട്ട്സ്റ്റാൻഡിങ് മാനേജ്മെന്റ് ആണ്. പ്രോപ്പറായിട്ട് ഔട്ട്സ്റ്റാൻഡിങ് മാനേജ് ചെയ്യാത്ത ഒരാളെ നമുക്ക് ACCOUNTANT എന്ന് വിളിക്കാൻ പറ്റൂല. കമ്പനിയിൽ വെറുതെ കുറേ പർച്ചേസ് ചെയ്യുന്നുണ്ട്, കുറേ സെയിൽ ചെയ്യുന്നുണ്ട്, കുറേ ആളുടെ നിന്ന് പൈസ കിട്ടാനുണ്ട്, കുറേ ആൾക്ക് പൈസ കൊടുക്കാനുണ്ട്, പ്രോപ്പറായിട്ട് ഒരു കണക്കും ഇല്ലെങ്കിൽ അവിടെയുള്ള ആളെ ACCOUNTANT എന്ന് വിളിക്കാൻ പറ്റൂല, ഒരിക്കലും പറ്റൂല. നമ്മൾ ഇന്നാക്കി ഇത്ര പൈസ കൊടുക്കാനുണ്ട്, ഇന്നാക്കി ഈ ബില്ല് പ്രകാരം ഈ ബില്ലിൻ്റെ പൈസ ഇത്ര എമൗണ്ട് നമ്മൾ കൊടുക്കാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള കണക്കുണ്ടായിരിക്കണം.
ഇന്ന ആളടുത്ത് ഇത്ര പൈസ നമുക്ക് കിട്ടാനുണ്ട്, ഏതൊക്കെ ബില്ലിന്റെ പൈസ കിട്ടാനുണ്ട്, ഏതൊക്കെ ബില്ലിന്റെ പൈസ അവർ തന്നിട്ടുണ്ട്, അവർ സ്റ്റേറ്റ്മെന്റ് ചോദിക്കുമ്പം പ്രോപ്പറായിട്ട് ഇന്ന ഡേറ്റിന് ഇത്ര പൈസ കിട്ടി, ഈ ബില്ലിന്റെ പൈസ കിട്ടി, ഇന്ന ഡേറ്റിന് ഇത്ര എമൗണ്ട് നമ്മൾ സെയിൽ നടത്തി, ഇതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മളെ കയ്യിൽ വേണം. അല്ലാതെ അവർക്ക് ഇത്ര പൈസ കുറേ കൊടുക്കാനുണ്ട് ഒന്നും പ്രോപ്പർ ആയിരിക്കില്ല. ചില സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡെപ്റ്റേഴ്സും ക്രെഡിറ്റേഴ്സും ഒക്കെ എടുത്താൽ വലിയ എമൗണ്ട് ഒക്കെ ആയിരിക്കും, പക്ഷെ കിട്ടാനും കൊടുക്കാനും ഒന്നും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? പ്രോപ്പറായിട്ട് ഔട്ട്സ്റ്റാൻഡിങ് മാനേജ് ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമതായിട്ട് നമുക്ക് എന്തറിഞ്ഞിരിക്കണം? നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്കിൻ്റെ കാര്യമാണ്. സ്റ്റോക്ക് ചില കമ്പനിയിലൊക്കെ പോയിട്ട് സോഫ്റ്റ്വെയർ ഒക്കെ ടാലിയൊക്കെ ആയിരിക്കും സോഫ്റ്റ്വെയർ, ടാലിയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റോക്ക് ആയിരിക്കും, പക്ഷെ ഗോഡൗണിൽ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ടാലി തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നെഗറ്റീവ് സ്റ്റോക്ക് ആയിരിക്കും, ഗോഡൗണിൽ സ്റ്റോക്കൊക്കെ ഉണ്ടാവും. തെറ്റാണ്. നമ്മളുടെ കമ്പനിയിലുള്ള ഫിസിക്കൽ സ്റ്റോക്ക് എത്രയുണ്ടോ ആ ഫിസിക്കൽ സ്റ്റോക്കും അതേപോലെ തന്നെ നമ്മുടെ ഗോഡൗണിലുള്ള ഫിസിക്കൽ സ്റ്റോക്കും നമ്മുടെ സോഫ്റ്റ്വെയറിനകത്തുള്ള സ്റ്റോക്കും ഈക്വൽ ആയിരിക്കണം. അതിലെന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് അക്കൗണ്ടന്റിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒന്നുകിൽ പർച്ചേസ് എൻ്റർ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സെയിൽ അടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്റ്റോക്ക് നെഗറ്റീവ് ആവും. സ്റ്റോക്ക് നെഗറ്റീവ് ആവാതെ കൊണ്ടുപോകണം. അപ്പോൾ സ്റ്റോക്ക് മാനേജ്മെന്റ്, ഗോഡൗൺ ട്രാൻസ്ഫേഴ്സ് ഒരു ACCOUNTANT നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ അറിയാതെ നമുക്ക് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ ആൾ പറയുന്നത് കേൾക്കാം, പഠിച്ചിട്ടുണ്ട്, അക്കൗണ്ട്സ് ഒക്കെ പഠിച്ചു, പഠിച്ചതൊന്നും പോയി വർക്ക് ചെയ്യുമ്പോൾ വേറെ ഒന്നുമാണ് സംഭവം. ഇതൊന്നും പഠിക്കാത്തത് കൊണ്ടാണ്. ഈ കാര്യങ്ങളൊക്കെ ഒരു കമ്പനിയിൽ വരുന്ന രീതിയിൽ, ഒരു ഫേമിൽ വരുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. ജസ്റ്റ് രാവിലെ പോവും, ഒരു ക്വസ്റ്റ്യൻ തരും, ആ ക്വസ്റ്റ്യൻ എൻ്റർ ചെയ്യും, ഏതായിക്കോട്ടെ സോഫ്റ്റ്വെയർ, ആ ക്വസ്റ്റ്യൻ ആ സോഫ്റ്റ്വെയറിനകത്ത് എൻ്റർ ചെയ്യും, ആ സമയമാവും രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഉച്ച വരെ ക്ലാസ് കഴിഞ്ഞ് പോകും. ഇതെന്താണ്, എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുക, ഇക്കാര്യം പഠിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇവിടെ നിങ്ങൾ മൂന്നാമത്തെ ടോപ്പിക്കായിട്ട് സ്റ്റോക്ക് പഠിക്കുക. നാലാമത്തെ ടോപ്പിക്കായിട്ട് ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാതെ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, എറേഴ്സ് ഒക്കെ സംഭവിക്കും. ആ എറേഴ്സൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാ പീരീഡിലും അല്ലെ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യണം. ഇല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യാണ്ട് നമുക്ക് കിട്ടിയ ചെക്കൊക്കെ എഴുതി വെക്കുകയാണ്, കൊടുത്ത ചെക്കൊക്കെ എഴുതി വെക്കുകയാണ്, പോയ ചെക്കൊക്കെ ടിക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പോയ ടെക്ക് ചെക്കൊക്കെ എന്ത് ചെയ്യുക, ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയല്ല, നമ്മൾക്ക് പ്രോപ്പറായിട്ട് ബാങ്ക് റീകൺസിലിയേഷൻ ടാലിയൊക്കെയാണ് അതിൽ ചെയ്യാൻ പറ്റും. അവിടെ തന്നെ നമുക്ക് കിട്ടാനുള്ള ചെക്ക് എത്രയുണ്ട്, ഏതൊക്കെ ചെക്ക് കിട്ടിയിട്ട് ഏതൊക്കെ ചെക്ക് നമുക്ക് കിട്ടിയിട്ട് അതെന്ത് ചെയ്തിട്ടില്ല, ബാങ്കിൽ വന്നിട്ടില്ല, നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ബാങ്കിൽ വരാൻ എത്ര ചെക്ക് ഉണ്ട്, നമ്മൾ കൊടുത്ത ചെക്കിന് എത്രയൊക്കെ ബാങ്കിൽ നിന്ന് പോവാനുണ്ട്, ഇതിൻ്റെ ഒക്കെ പ്രോപ്പറായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് എവിടെ കിട്ടും, നമ്മൾ എന്ത് ചെയ്താൽ കിട്ടും, ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്താൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാൻ അറിയാത്ത ആളെ ഒരിക്കലും ഞാൻ ACCOUNTANT എന്ന് വിളിക്കൂല.
ഈ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് ചെയ്യാൻ അറിയാത്ത ആളെ ഒരിക്കലും നമുക്ക് എന്തെന്ന് വിളിക്കാൻ വേണ്ടി പറ്റൂല, ACCOUNTANT എന്ന പേരിൽ വിളിക്കാൻ വേണ്ടി പറ്റൂല. ഓക്കെ, അതേപോലെ തന്നെയാണ് അഞ്ചാമത്തെ കാര്യമാണ് എന്താണ് ടാക്സ്. നമ്മൾ ഏത് രാജ്യത്താണോ വർക്ക് ചെയ്യുന്നത് ആ രാജ്യത്തെ ടാക്സേഷൻ നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം, നമ്മൾ പഠിച്ചിരിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയില്ല. എവിടെയാണോ നമ്മൾ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നത് ആ രാജ്യത്തെ ടാക്സേഷൻ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാണെങ്കിൽ G S T, G S ടിയെ പറ്റി ക്ലിയർ ആയിട്ട് ഫയലിംഗ് വരെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണം. നിങ്ങൾ പഠിക്കുന്ന ആളുകളാണെങ്കിൽ അത് പഠിച്ചിട്ട് ഇറങ്ങിയാൽ മതി. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഫയലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നാട്ടിൽ പുറത്ത് യു എയിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ജി സി സിയിലൊക്കെ ആണെങ്കിൽ വാറ്റ്, വാറ്റിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം, വാറ്റിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, വാറ്റ് കാൽക്കുലേഷൻ അറിഞ്ഞിരിക്കണം. എല്ലാം നമ്മൾ പഠിച്ചിറങ്ങിയിട്ട് കാര്യമില്ല, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റൂല. അത് അപ്പോഴാണ് എന്ത് പറയുന്നത്, പഠിച്ചതൊന്നും പോയി ചെയ്യുന്ന വേറെ ഒന്നും എന്ന് പറയാനുള്ള കാരണം ഇതാണ്, പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്തിരിക്കുക, അറിഞ്ഞിരിക്കുക ടാക്സേഷൻ. അപ്പൊ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ. പിന്നെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ട്രാൻസാക്ഷൻ ലെവലിൽ തന്നെ ആ ട്രാൻസാക്ഷൻ വന്നാൽ ഏതൊക്കെ ഫൈനൽ അക്കൗണ്ട്സിലാണ് അത് എഫക്ട് ചെയ്യുക, ഇൻകം സ്റ്റേറ്റ്മെന്റിൽ എവിടെയാണ് പോവുക, ബാലൻസ് ഷീറ്റിൽ എവിടെയാണ് പോവുക, അതേപോലെ തന്നെ ക്യാഷ് ഫ്ലോ ആണെങ്കിൽ ക്യാഷ് ഫ്ലോ എവിടെയാണ് പോവുക. ഈ കാര്യങ്ങൾ അറിയാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ട്രാൻസാക്ഷനിൽ തന്നെ എന്തുകൂടി ഉണ്ട്, ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്. പച്ചവെള്ളം പോലെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് അറിയണം, നെറ്റ് പ്രോഫിറ്റ് കാണാൻ അറിയണം, ഗ്രോസ് പ്രോഫിറ്റ് കാണാൻ അറിയണം. ഓക്കെ, അപ്പൊ എന്ന് ശ്രദ്ധിച്ചു വെച്ചോളാ. ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ ബേസിക് ആയിട്ട് നിങ്ങൾ അറിയണം. അറിഞ്ഞതിന് ശേഷം ACCOUNTANT ജോലിക്ക് നോക്കിയാൽ മതി, അല്ലാതെ നോക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാം. വേറൊരാളോട് ചോദിക്കുമ്പോൾ, ഇപ്പോൾ ഒരു കമ്പനി ചെന്ന് മറ്റുള്ളവരോട് ചോദിക്കുമ്പം എല്ലാവരും കറക്റ്റായിട്ട് പറഞ്ഞു തന്നോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠ-, സ്വന്തമായിട്ട് തന്നെ പഠിക്കാം. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക അറിഞ്ഞതിന് ശേഷം ജോലി നോക്കുക, ജോലിക്ക് പോവുക. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കിന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.